നമസ്കാരം, ഇത് IBN Malayalam. ചോദ്യക്കടലാസല്ലേ ചോർന്നുള്ളൂ, ഉത്തരക്കടലാസ് ചോർന്നില്ലല്ലോ എന്ന് ചോദിക്കുന്ന വി ശിവൻകുട്ടിയെ വിദ്യാഭ്യാസ മന്ത്രിയാക്കിയവരെ മുക്കാലിൽ കെട്ടിയടിക്കണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ചോദ്യക്കടലാസ് ചോർച്ചയിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് DCCയുടെ നേതൃത്വത്തിൽ ഡി ഓഫീസിന് മുന്നിൽ നടത്തിയ സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പരീക്ഷാ സമ്പ്രദായം ശക്തമായെങ്കിലേ വിദ്യാഭ്യാസത്തിന് അർത്ഥമുണ്ടാകൂ. എന്നാൽ പരീക്ഷയുടെ പവിത്രത നഷ്ടപ്പെട്ടു. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ ചോദ്യക്കടലാസ് ചോർച്ചയുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടായി. മറ്റൊരു കാലത്തും ഉണ്ടാകാത്ത നിലയിൽ ചോദ്യക്കടലാസ് ചോർന്നത് സംസ്ഥാനത്തിന് വലിയ ഞെട്ടലുണ്ടാക്കി. പരീക്ഷ സത്യസന്ധമായും സുതാര്യമായും നടത്തേണ്ട ഉത്തരവാദിത്തം സർക്കാരിനാണ്. ചോദ്യക്കടലാസ് ചോർച്ചയ്ക്ക് പിന്നിൽ നിഗൂഢ സംഘം നിക്ഷിപ്ത താൽപര്യങ്ങളോടെ പ്രവർത്തിക്കുന്നു. ചോദ്യക്കടലാസ് കുട്ടികൾക്ക് കിട്ടുന്നതിന് മുമ്പ് മറ്റുള്ളവർക്ക് കിട്ടുന്നു. ഏതെങ്കിലും കേസ് അന്വേഷണം വൈകിപ്പിക്കണമെങ്കിൽ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചാൽ മതി. ക്രൈംബ്രാഞ്ചിൽ ഉദ്യോഗസ്ഥരോ അന്വേഷണത്തിനാവശ്യമായ സൗകര്യങ്ങളോ ഇല്ല. ചോദ്യക്കടലാസ് ചോർച്ചയിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ SSLC, +2 പരീക്ഷകളുടെ ചോദ്യങ്ങളും ചോർത്തും. അതിനാൽ എത്ര പ്രബലരായാലും ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഈ സർക്കാരിൽ നിന്ന് അത് പ്രതീക്ഷിക്കുന്നില്ല. PSC പരീക്ഷ എഴുതാത്തവന് ഒന്നാം റാങ്ക് നൽകിയ സർക്കാരാണിതെന്നും ചെന്നിത്തല ആരോപിച്ചു. News desk, IBN Malayalam.